Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവവചനം പങ്കിടുവാൻ എളിയവനായ എനിക്കും ലഭിച്ച വിലപ്പെട്ട ഭാഗ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവം നൽകിയിരിക്കുന്ന ആലോചന അറിയിക്കുവാനായി ഒരു വേദഭാഗം വായിക്കട്ടെ. എസ്തേർ 1-ാം അധ്യായം 12-ാം വാക്യം. അതുകൊണ്ട് രാജാവ് ഏറ്റവും കോപിച്ചു, അവന്റെ കോപം അവന്റെ ഉള്ളിൽ ജ്വലിച്ചു. കോപം നരകാഗ്നി പോലെ കത്തിജ്വലിക്കുന്നു എന്ന് നമുക്കറിയാം. ഇവിടെ രാജാവിന്റെ കോപം ആഴമായ നിരാശയിലും വിവാഹമോചനത്തിലും കലാശിച്ചു. നീ ഒരു കോപിഷ്ഠനായ വ്യക്തിയാണെങ്കിൽ നിന്നിലെ കോപത്തിന്റെ ആത്മാവിനാൽ നീ തന്നെ നിനക്ക് നരകക്കുഴി കുഴിക്കുകയാണ് ചെയ്യുന്നത്. യേശുവിനെ കുഞ്ഞാടെന്ന് വിളിക്കുന്നു. നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ കുഞ്ഞാട് സൗമ്യതയും താഴ്മയുമുള്ള ഒരു മൃഗമാണ്. പരിശുദ്ധാത്മാവിനെ പ്രാവ് എന്ന് വിളിക്കുന്നു. പ്രാവ് സൗമ്യതയും ശാന്തതയും ഉള്ളതാണ്. നമ്മുടെ സ്വർഗീയ പിതാവും സൗമ്യതയും താഴ്മയുമുള്ളവൻ. നമുക്ക് സൗമ്യതയും താഴ്മയും ഉള്ളവരാകുവാൻ അത് നമുക്ക് പ്രേരണ ശക്തി തന്നെയാണ്. ഒരിക്കൽ ഒരു ദൈവപൈതൽ തന്നെ മുറിപ്പെടുത്തിയ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് തെരുവിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. താൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്റെ കോപം തന്നിൽ വർദ്ധിച്ചു വന്നു. ആ ചിന്തയാൽ തന്റെ രക്തം തിളച്ചതുപോലെയായി തീർന്നു. പെട്ടെന്നൊരു വാഹനം ആ തെരുവിലൂടെ കടന്നു പോകുന്നത് തന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതൊരു വെളുത്ത ഐസ്ക്രീം കൊണ്ടു നടക്കുന്ന ഒരു വാഹനമായിരുന്നതുകൊണ്ട് അതിലിങ്ങനെ വലിയ അക്ഷരത്തിൽ എഴുതിയിരുന്നു, തണുപ്പിൽ സൂക്ഷിക്കുക, കീപ് കൂൾ എന്ന് വലിയ അക്ഷരത്തിൽ എഴുതിയിരുന്നു. എന്നാൽ ഇവിടെ ആ മനുഷ്യനോ അധികമധികം ചൂടുള്ളവനായി തിളയ്ക്കുന്നവനായി കാണപ്പെട്ടു. തണുക്കുവാൻ തന്നോട് പറയുന്നതിനായി സ്വർഗത്തിൽ നിന്നും അയച്ച ഒരു ദൂതനെ പോലെ ആ വാഹനം കാണപ്പെട്ടു. ആ വാഹനം ഒരു ഐസ്ക്രീം വാഹനം മാത്രമായിരുന്നെങ്കിലും അത് അവനോടുള്ള വ്യക്തമായ ദൂത് കൊടുക്കുകയായിരുന്നു ആ സമയത്ത്. തന്റെ കോപത്തിൽ നിന്ന് മാനസാന്തരപ്പെടുവാൻ ഇത് അവനെ വളരെയധികം സഹായിച്ചു. ആ വാക്യം അവനോട് ഇടപെടുവാനിടയായി. അവനെ തന്നെ തണുപ്പിക്കുവാൻ ശ്രമിക്കുവാൻ അവന് പ്രേരണ ആ വാക്യത്തിലൂടെ ലഭിക്കുകയുണ്ടായി. ദൈവകൃപയാൽ നാശകരമായ ആ കോപത്തിന്റെ ആത്മാവിൽ നിന്നും തനിക്ക് പൂർണ്ണ വിടുതൽ ലഭിക്കുവാൻ ഇടയായി. ദൈവത്തിലെ സങ്കീർത്തനം 18:35 നമ്മൾ വായിക്കുന്നു, നിന്റെ സൗമ്യത എന്നെ വലിയവനാക്കി. നീ പെട്ടെന്ന് കോപിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിന്നെ സൗമ്യനും ശാന്തനുമായ ഒരു വ്യക്തിയാക്കി തീർക്കുവാൻ, ഒരു വിശുദ്ധനാക്കി തീർക്കുവാൻ കഴിവുള്ളവനായ കർത്താവിങ്കിലേക്ക് ഈ പ്രഭാതയാമത്തിൽ അനുതാപത്തോടെ ഒന്ന് കടന്നു വരാമോ? ദൈവം നിനക്കാവശ്യമായ സന്തോഷവും ആശ്വാസവും തണുപ്പും നൽകി നിന്നെ മാനിക്കും. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ പലപ്പോഴും കോപിഷ്ഠരായിത്തീരുന്നുണ്ട്. ഞങ്ങളെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാത്ത കോപത്തിന്റെ അടിമകളായി ഞങ്ങൾ മാറുമ്പോൾ ഞങ്ങൾ ഉച്ചരിച്ചു കൂടാത്ത വാക്കുകൾ ഞങ്ങൾ പറയുകയും ചെയ്യരുതാത്ത പ്രവൃത്തികൾ ഞങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് സാധാരണമാണ്. കർത്താവേ, ആ ദുഷ്ട ആത്മാവിൽ നിന്ന് ഞങ്ങളെ അവിടുന്ന് വിടുവിക്കണമേ. മുൻകോപത്തിന്റെ അല്ലെങ്കിൽ കോപത്തിന്റെ ആത്മാവിൽ നിന്ന് പൂർണ്ണ വിടുതൽ ലഭിച്ച് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ശാന്തതയോടെ, സഹിഷ്ണുതയോടെ, സമാധാനത്തോടെ കാര്യങ്ങളെ നേരിടുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അതിനായി ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. അവിടുത്തെ വചനത്താൽ ഞങ്ങളെ ഉറപ്പിക്കണമേ. കർത്താവേ, അവിടുന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളോട് ഇടപെട്ടതോർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. തിരുഹിതം ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ആമേൻ.